ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവതി വരുന്നുണ്ടല്ലോ മീരയുടെ വീട്ടിലേക്ക്. അവിടെ നമ്മുടെ ബീരാനിക്കയുണ്ട്. ബീരാനിക്കാനോട് വീടിൻ്റെ പിറകുവശത്ത് കൂടെ പോകാൻ പറഞ്ഞിട്ട് അയാൾ പക്ഷെ പോയിട്ടില്ല, അടുക്കളയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ ഒരു ശബ്ദം എന്ന് ചോദിച്ചിട്ട് നമ്മുടെ രേവതി അകത്തേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. കയ്യിൽ പൂമാല കെട്ടാനുള്ള ചരടുമുണ്ട്. അപ്പോൾ ഏയ് ഞാനൊന്നും കേട്ടില്ലല്ലോ, ഞാൻ കേട്ടല്ലോ, ഒരു ചൂളടി കേട്ടു. ആരാ ചൂളടിച്ച് ചോദിക്കും. ഓ അതോ, അത് അപ്പുറത്തെ വീട്ടിലെ ആ പയ്യൻ, അവൻ ഏത് നേരം ഇങ്ങോട്ട് നോക്കി നിൽക്കല പണി, അവനാണ് ചൂളടിക്കുന്നത് അറിയാം. ആഹാ അത്രയ്ക്ക് എന്നൊന്ന് ചോദിച്ചിട്ടുണ്ടേ കാര്യം പറഞ്ഞിട്ട് സാരിയൊക്കെ വലിച്ച് എള്ളി കുത്തിയിട്ട് റെഡി ആവാൻ. അപ്പോൾ പറഞ്ഞു ഏയ് അതൊന്നും വേണ്ട അതൊന്നും വേണ്ട. അത് കുറേ നേരം നോക്കി കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറയുകയാണ് കേട്ടോ മീര. അപ്പോൾ പറയും അല്ല ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളെ വിടണ്ട, പിടിച്ച് അറസ്റ്റ് ചെയ്യുക ചെയ്യേണ്ടത് എന്നിങ്ങനെ പറയും കേട്ടോ. അല്ല അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ സംശയത്തോടു കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഇവിടെ ആരാ, ഇവിടെ ആരും ഇല്ലല്ലോ എന്നറിയും. ആ എന്നാൽ ശരി ഞാൻ എന്നാൽ പൂ കെട്ടട്ടെ എന്നറിയാണ്. നീ ഇരിക്കും ഇവിടെ എന്നറിയാം. അപ്പോൾ പറയും ഞാനോ എന്നറിയാം. ആ എനിക്കാരെങ്കിലും വേണം കൂടെ പൂ കെട്ടാൻ, വർത്തമാനം പറഞ്ഞിരിക്കുക, നീയും കൂടെ അവിടെ ഇരിക്കുക അറിയാം. അപ്പോൾ അവളിങ്ങനെ അടുക്കളയ്ക്ക് ഇങ്ങനെ പാളി നോക്കുകയാണ്. നീ എന്താ നോക്കുന്നത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല അറിയാം. പിന്നെ അവളിങ്ങനെ മനസ്സിൽ തന്നെ മീര മനസ്സ് പറയുക പോയിട്ടുണ്ടാവും ചിലപ്പോൾ, ബീരാനിക്ക് ചിലപ്പോൾ പോയിട്ടുണ്ടാവും എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ബീരാൻ പോയിട്ടൊന്നുമില്ല, ബീരാൻ അവിടെ നിൽക്കുകയാണ്, എന്തോ ആവശ്യത്തിന് വേണ്ടി വന്നതല്ലേ, അത് മുഴുവൻ പറയാനും പറ്റിയില്ല, അത് പറയാണ്ട് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് ബീരാൻ. അത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടാളും കൂടി ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ സച്ചിനെ ഒഴിവാക്കി എല്ലാവരെയും ഒഴിവാക്കിയിട്ട് പിന്നെ ശ്രുതി പറയുന്നതാണ്, ശ്രുതിയുടെ അമ്മോട് പറയുന്നതാണ്. അപ്പോൾ കുഞ്ഞിനെ നോക്കുമ്പോൾ കുഞ്ഞ് കടന്നുറങ്ങുക. അപ്പോൾ കുറച്ച് നേരം കുഞ്ഞിൻ്റെ അടുത്ത് പോയിരുന്ന് അങ്ങനെ തൊട്ടും തലോടിയൊക്കെ കണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അമ്മ അങ്ങനെ മുകളിൽ തന്നെയാണ്, മുകളിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവള് വാതിലടച്ച് തിരിച്ച് വന്ന് അമ്മോട് അങ്ങോട്ട് കയർത്ത് സംസാരിക്കുകയാണ് ശ്രുതി. ശ്രുതി പറയും അമ്മയ്ക്ക് ഇത് അറിയില്ലേ, അമ്മ മനഃപൂർവ്വമാണ് എന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങോട്ട് തന്നെ വന്നത്, അമ്മയ്ക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ അമ്മേ, ഈ പുതിയ ജീവിതത്തിൽ ഞാൻ ഒന്ന് പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും അമ്മ എന്നെ ഇങ്ങനെ നശിപ്പിച്ച് കളയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണേ. ഒരു ജീവിതം ഇങ്ങനെ ആയത് അമ്മ കാരണം, ഇപ്പോൾ ഇതും നശിപ്പിക്കാൻ തന്നെയാണോ അമ്മ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അങ്ങനെ ആകെ വിമല ആകെ തരിച്ച് നിൽക്കുകയാണ്. കാരണം അവർ പ്രതീക്ഷിക്കുന്നില്ല, ഇവളിങ്ങനെ പൊട്ടിത്തെറിക്കുന്നവർ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ പറയും ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ ഹോസ്പിറ്റലിലേക്ക് എന്തിനാ അവനെ കൊണ്ടുവന്നത്, നമ്മുടെ നാട്ടിലൊന്നും ഹോസ്പിറ്റലിൽ ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മനഃപൂർവ്വം പോലെ ചെയ്തതല്ലേ, ഞാൻ ജീവിക്കുന്നതിൻ്റെ അസൂയല്ലേ അമ്മയ്ക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. കുറേ അങ്ങോട്ട് പറയുമ്പോഴേക്കും ഇവൾക്ക് കലി വരികയാണ്. മറ്റേ നമ്മുടെ വിമലയ്ക്ക് കലി വരും. പറയും, നിർത്തടി എന്ന് പറയും. നീ എങ്ങോട്ടായി പറഞ്ഞു കയറി പോണത്? നീ കാരണം എന്താ പിന്നെ എനിക്ക് ഈ കുഞ്ഞിനെയും കൊണ്ട് ജീവിച്ച് എനിക്ക് മതിയായി. പിന്നെ നീ എന്താ ഈ പറയേണ്ടത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ മരിച്ചു എന്ന് പറഞ്ഞവളല്ലേടി നീ, കണ്ണ് ചോരില്ലാത്തവളാണ് നീ. നീ നിൻ്റെ കാര്യം മാത്രമേ നീ നോക്കുന്നുള്ളൂ. നിൻ്റെ ജീവിതം, നിൻ്റെ സ്വപ്നങ്ങൾ, നിൻ്റെ ഉയർച്ച, അത് മാത്രമേ നിൻ്റെ മനസ്സിനുള്ളൂ. എന്നാലും ഞാൻ ജീവനോടെ ഇരുന്നിട്ട് ഞാൻ മരിച്ചതല്ലേ, നീ അതല്ലേ പറയേണ്ടത്? പിന്നെ എനിക്കറിയോ, ഇപ്പോൾ അവിചാരിതമായിട്ടാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് രേവതീനെയും സച്ചിനെയും കണ്ടത്. എനിക്കറിയില്ല അവർ അവിടെ ഞാൻ മോനെയും കൊണ്ട് വരുന്ന സമയത്ത് ആശുപത്രി ഉണ്ടാവുമെന്ന് എനിക്കറിയോ? പിന്നെ നീ എന്താ പറഞ്ഞത് അവിടെ കാണിച്ചില്ലേന്ന്? അവിടെ ഞാൻ കാണിച്ചു. അവിടെ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്. ഇവിടെ വരുമ്പോൾ ഇവരിവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലേ? അറിയാം, ഞാൻ പിന്നെ ഗണിച്ച് നോക്കിയിട്ടൊന്നല്ല അങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറയുകയാണ്. പിന്നെ ഇങ്ങോട്ട് വരാൻ ഞാൻ ഒട്ടും ആഗ്രഹിച്ചിട്ടില്ല. കാരണം അവർ നിർബന്ധപൂർവ്വം എന്നെ പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്, അല്ലാണ്ട് ഞാൻ ഇവിടെ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചല്ല എന്ന് പറയാണ്. അപ്പോൾ 2 ദിവസം ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കൂ, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ അതിന് ഞാൻ കുറ്റക്കാരിയല്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ നിനക്ക് ഞാനൊരു ശല്യം, നീ എന്നോട് കൊല്ലേ, എന്തായാലും ഞാൻ മരിച്ചു കഴിഞ്ഞല്ലേ, നിന്നോട് ആരും ചോദിക്കാനും വരില്ല, എന്നിട്ട് ഈ കുഞ്ഞിനെ വല്ല അനാഥാലയത്തിലും കൊണ്ടാക്ക് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അമ്മയും മകളും കൂടി ഭയങ്കര വാക്ക് തർക്കം. പിന്നെ നീ ആദ്യത്തെ കല്യാണം ഒഴിവാക്കിയതിനെ പറ്റി എന്നോട് പറഞ്ഞില്ല, അത് നിൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് വന്നതാണ്. അങ്ങനെ നിന്നെ ഞാൻ മര്യാദയ്ക്ക് നല്ല ഇതായിട്ടാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. നീയാണ് നിൻ്റെ ജീവിതം നശിപ്പിച്ചത്, അതിന് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ പറയും. നിനക്ക് നിൻ്റെ ജീവിതം മാത്രമേ വലുതായിട്ട്, സ്വന്തം കുഞ്ഞ് പോലും നിൻ്റെ മുന്നിൽ വരുന്നത് നിനക്ക് ഇഷ്ടമല്ല. അവൻ്റെ സ്കൂളിൽ ചോദിക്കുന്നുണ്ട് കുട്ടികളൊക്കെ, അവൻ ചെറിയ കൈക്കുഞ്ഞല്ല കല്യാണി, അത് നീ മനസ്സിലാക്ക്. അവൻ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇപ്പോഴേ ചോദിക്കുന്ന അവൻ്റെ അമ്മ എവിടെ, അമ്മ ആരാന്നൊക്കെ അവൻ എന്നോട് ചോദിക്കുന്നുണ്ട്. അമ്മയെ അച്ഛനെയും കുറിച്ച് അവൻ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നീ പിന്നെ ഇത്രയും നാൾ നീ ജീവിച്ചില്ലേ, ഇനി നീ കുഞ്ഞിന് വേണ്ടി ജീവിക്ക്, ആ കുഞ്ഞിനെ നോക്ക് നീ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വിമല എന്ത് പറഞ്ഞിട്ടും അവൾക്ക് അവളുടെ കാര്യം മാത്രം. അപ്പോൾ പറയും, അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാണ്, സുധീൻ്റെ അടുത്ത് ഞാൻ എങ്ങനെ പറയും, ഇപ്പോഴാണ് സുധി സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങി, ബിസിനസ് തുടങ്ങി, ഇപ്പോൾ ഒരു ഉയർച്ച വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഈ പിന്നെ എന്താ സംഭവിക്കുകയെന്ന് എനിക്ക് അറിയില്ല പറയാൻ വേണ്ടിയിട്ട് എന്നറിയും. അതിലറിയും ഒന്നും സംഭവിക്കില്ല, നീ പേടിക്കും പോലെ ഒന്നും സംഭവിക്കില്ല, സുധി എന്തായാലും നിന്നെ ഒഴിവാക്കാനൊന്നും പോണില്ല, കാരണം അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് അറിയാം. അപ്പോൾ അമ്മേ എനിക്കൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുന്നേ എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധി അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അമ്മ കുറച്ചും കൂടെ കാത്തിരിക്കുക പറയുമ്പോൾ, ഇല്ല കല്യാണി, ഇനി അധിക നാളൊന്നും ഞാനുണ്ടാവില്ല, എനിക്ക് എന്നെയും കൊണ്ട് വയ്യ, എനിക്ക് അത്രയ്ക്ക് വയ്യാതെയാണ് ഞാൻ ഈ നടക്കുന്നത്, നിനക്കറിയില്ല എൻ്റെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അത് നിനക്ക് ഞാൻ എത്ര പറഞ്ഞു തന്നു എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അറിയാം, എടീ നിൻ്റെ കുഞ്ഞല്ലേ അത്, അവൻ്റെ അമ്മയല്ലേ നീ, നീ ഒന്നും അവന് ഇതുപോലെ അതുപോലും അറിയില്ല. ആൻറ്റി ആൻറ്റി എന്നാണ് നീ അതിനെ വിളിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്. നീ ഇതൊക്കെ നീയൊന്ന് പറ നിൻ്റെ കുഞ്ഞിനോട്, നീയാണ് അവൻ്റെ അമ്മ എന്നുള്ളത് നീയൊന്ന് പറഞ്ഞോട് പറയേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കേട്ട് ഈ കുട്ടി എഴുന്നേറ്റ് വന്ന് അവിടെ നിൽക്കുന്നത് ഇവർ രണ്ടുപേരും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്താണ് എത്ര തള്ളി പറഞ്ഞാലും നിൻ്റെ കുഞ്ഞ് നിൻ്റെ കുഞ്ഞാവാതിരിക്കില്ല, അത് നിൻ്റെ തന്നെയാണ് എന്നൊക്കെ പറയണം. നീ ഇപ്പോൾ ആൻറ്റീന്ന് വിളിപ്പിച്ചാലും നിൻ്റെ രക്തം തന്നെയല്ലേ അത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയും, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, അതിനെ എന്നെയും കൂടി അങ്ങട് കൊന്നേക്ക് എന്ന് പറയും. അമ്മേ അമ്മ എന്താ ഈ പറയുന്നത് ചോദിക്കുക, അല്ലാണ്ട് പിന്നെ ഞാനെന്താ പറയുക, അല്ലെങ്കിൽ അനാഥാലയത്തിൽ കൊണ്ടാക്കുക, അങ്ങനെ പറയും. എന്നെ കൊന്നിട്ട് ആ കുഞ്ഞിനെ അനാഥാലയത്തിൽ കൊണ്ടാക്കുക, അതാകുമ്പോൾ പിന്നെ നിന്നെ അന്വേഷിച്ച് ആരും വരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മ അങ്ങനെ പറയുന്നത് ആദ്യം എൻ്റെ മോനാണ്, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയുമ്പോൾ ഞാനെങ്ങനെ അമ്മ അവനെ അനാഥാലയത്തിൽ കൊണ്ടാക്കുന്നത്, ഞാൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ അവന് വേണ്ടിയിട്ടല്ലേ, അവനൊരു ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ ചെയ്യുന്നതൊക്കെ. ഇത് മുഴുവൻ ഞാൻ ഓരോ ദിവസവും ഓരോ നിമിഷവും പിന്നെ ഇങ്ങനെ ജീവ കൈ പിടിച്ചിരുന്ന പോലെയാണ് ഇവിടെ ജീവിക്കുന്നത്. അതറിയോ, എപ്പോൾ വേണമെങ്കിലും ഇത് പൊട്ടിത്തെറിക്കാം, അതോടുകൂടി കഴിയുമെല്ലാം. ഒരു ഉയർച്ച ഉണ്ടായി കഴിഞ്ഞാൽ അവനും കൂടെ അതിൻ്റെ അവനെ നല്ല നിലയിൽ പഠിപ്പിക്കാനും അവന് നല്ലൊരു ജോലിയാക്കി കൊടുക്കാനും എന്നെ കൊണ്ട് പറ്റുമല്ലോ. അതും കൊണ്ട് കൂടിയാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്, അമ്മ അത് മനസ്സിലാക്കുക എന്നൊക്കെ പറയുമ്പോഴേക്ക് ഈ കുട്ടി അമ്മമ്മേന്ന് വിളിക്കുകയാണ്. അമ്മമ്മേന്ന് വിളിക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും ഞെട്ടിത്തിരിഞ്ഞ് നോക്കുന്നത്. അപ്പോൾ അമ്മമ്മേ അമ്മമ്മേന്ന് വിളിക്കുമ്പോഴേക്കും അമ്മമ്മ ഓടി ചെന്ന് മോനെ നീ എന്തിനാണ് എഴുന്നേറ്റ് വന്നത്, നീ എന്നെ വിളിക്കായിരുന്നില്ലേ, എന്തിനാ മോനെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് വന്നു ചോദിക്കുമ്പോൾ പറയും, ആൻറ്റിയാണോ എൻ്റെ അമ്മ, അമ്മേന്ന് വിളിക്കുകയാണ്. അപ്പോൾ ആകെ തരിച്ച് നിൽക്കുക, എവിടെ എൻ്റെ അമ്മ, എൻ്റെ അമ്മ എനിക്ക് കാണണം, എവിടെ എൻ്റെ അടുത്തേക്ക് വാ എന്നൊക്കെ പറഞ്ഞ് കുട്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്ത് ഇവളാകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം കുഞ്ഞറിഞ്ഞു ഇവളാണ് അമ്മ എന്നുള്ളത്. ആൻറ്റി വാ ആൻറ്റി, എൻ്റെ അടുത്തേക്ക് വാ ആൻറ്റി എന്ന് പറയുകയാണ്. അങ്ങനെ അവളങ്ങനെ ഓടിച്ചെന്ന് പിന്നെ കുട്ടിയെ കെട്ടിപ്പിടിച്ച് കുറേ കരയുകയാണ്. പറയും, ആൻറ്റി എനിക്ക് അമ്മയെ കിട്ടിയല്ലോ അമ്മമ്മേ, ഇതാണല്ലേ എൻ്റെ അമ്മ, എന്നിട്ട് എന്താ എന്നോട് പറയാതിരുന്നത് ഇതുവരെ, എൻ്റെ അമ്മമ്മയാണെന്നുള്ളത്, അല്ല എൻ്റെ അമ്മയാണെന്നുള്ളത് എന്തുകൊണ്ടാണ് പറഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ കുറേ അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ പറയുകയാണ്, അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ കിട്ടിയല്ലോ അമ്മമ്മേ, എന്നിട്ട് എന്നോട് മിണ്ടാതിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അമ്മയും മകനുള്ള ഒരു സീനാണ് അവിടെ. ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ അവളെ കാര്യം കഷ്ടമാണ്, കുറച്ച് സെൽഫിഷാണെങ്കിലും അവൾ പിന്നെ എന്താ വെച്ചാൽ അവൾക്കൊരു നല്ല ലൈഫിന് വേണ്ടിയിട്ട് തന്നെയാണ് അവൾ ഇപ്പോൾ ഇങ്ങനെ എല്ലാം മൂടി വെച്ചിട്ട് നടക്കുന്നതും. പാവം തോന്നും ചിലപ്പോൾ. അങ്ങനെ അവരുടെ രണ്ടാളുടെയും ആ ഒരു സീൻ കണ്ട് അമ്മമ്മയും ആകെ തളർന്ന് നിൽക്കുകയാണ്. ഈ കുട്ടിയും ഇവളും കൂടെ കരയുന്നത് കണ്ടിട്ട്. അപ്പോൾ അമ്മമ്മയും കരയുകയാണ്, എല്ലാവരും കൂടെ അങ്ങനെ കൂട്ടക്കരച്ചിലാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മീരയുടെ വീട്ടിലാണ്. മീരയുടെ വീട്ടിൽ മീരയും രേവതിയും കൂടി ഇരുന്ന് പൂ കെട്ടും. അപ്പോൾ മീര പൂ കെട്ടുന്നില്ല, അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും, എന്താണ് ഈ പൂ കെട്ടുമ്പോൾ ഒരാൾ വേണമല്ലേ എന്ന് പറയുമ്പോൾ, സംസാരിക്കാന്ന് പറയുമ്പോൾ, അതെ ഞാനും അമ്മയും അനിയത്തിയും കൂടി ഇരുന്നിട്ടാണ് പൂമാല കെട്ടുക. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ ഇത് സംസാരിക്കും. അപ്പോൾ ഈ പൂ കെട്ടുന്നതിൻ്റെ ഇത് അറിയില്ല, വേഗം പൂ കെട്ടി കഴിയുകയും ചെയ്യും എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇയാൾ പോയിട്ടില്ലല്ലോ, ബീരാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, ശ്രുതിയും മീരയും ഒരുമിച്ച് പഠിച്ചതാണോ ചോദിക്കുമ്പോൾ, അല്ല ഞങ്ങൾ ഒരുമിച്ച് വളർന്നതാണ് പറയും. അപ്പോൾ എവിടെ? മലേഷ്യയിലേക്ക്. മലേഷ്യയിലല്ല നാട്ടിലാണ് പറയും. അല്ല മീര ശ്രുതി ചെറുപ്പം മുതലേ പിന്നെ മലേഷ്യയിലാണ് പഠിച്ചതും വളർന്നതാണല്ലോ പറഞ്ഞത് എന്നറിയും കേട്ടോ. അപ്പോൾ അതിൽ മീര പെട്ടു. എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പറയും, അല്ല അതല്ല, വെക്കേഷന് എൻ്റെ അച്ഛനും ഈ ശ്രുതിയുടെ അച്ഛനും ഒക്കെ കൂട്ടുകാരായിരുന്നു. അപ്പോൾ വെക്കേഷന് വരുമ്പോൾ ഞങ്ങളങ്ങനെ കാണും, അങ്ങനെ ഒരുമിച്ച് വളർന്നതാണ് ഞങ്ങളെന്ന് പറയും. അപ്പോൾ ഓ അത് ശരി അറിയും. അപ്പോഴേക്കും ബീര വന്ന് അടുക്കളയിലിരിക്കുക. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക അറിയുമ്പോൾ രണ്ട് മുട്ട കിട്ടും. അപ്പോൾ അറിയുന്ന ഒരു ഓംലേറ്റ് അടിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓംലേറ്റ് പൊട്ടിച്ചടിക്കുമ്പോൾ ഈ സ്പൂണിൻ്റെയും പ്ലേറ്റിൻ്റെയൊക്കെ ശബ്ദം കേൾക്കാം. പിന്നെ നമ്മളെ രേവതി. അപ്പോൾ എന്തൊരു ശബ്ദം കളിക്കണ പറയുമ്പോൾ നീ കേട്ടോ വയ്ക്കുമ്പോൾ ഇങ്ങനെ അപ്പം വീരാൻ പോയില്ലേ എന്നിങ്ങനെ ആലോചിക്കുകയാണ് മീര കേട്ടോ. അപ്പോൾ പറയും, ഇല്ല ഞാൻ കേട്ടില്ല അറിയാം, ആ എന്നപ്പല്ലാന്നും പറയും കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ശ്രുതിയിലേക്ക് തന്നെ വരികയാണ് നമ്മുടെ രേവതി. അപ്പോൾ പറയും, അല്ല പിന്നെ നിങ്ങൾ തമ്മിലുള്ള ചെറുപ്പത്തിലെ ഫോട്ടോസൊന്നുമില്ല ചോദിക്കുമ്പോൾ, ഓ ഫോട്ടോസ് പെട്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ് മീര. അല്ല ഫോട്ടോസൊന്നുമില്ല, അല്ല സാധാരണ ചെറുപ്പത്തിലെ ഫോട്ടോ എല്ലാവരും ഫോണിലാണ് സൂക്ഷിക്കുക, അങ്ങനെ എന്തെങ്കിലും സൂക്ഷിച്ചെന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ എപ്പോഴും വിചാരിക്കും അങ്ങനെ സൂക്ഷിച്ച് വെക്കണമെന്ന്, ഇല്ല ഇല്ല ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടില്ല, എൻ്റെ കയ്യിലില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ കാണാം പിന്നെ അവിടെ ഭയങ്കര ഓംലേറ്റ് അടി. അപ്പോൾ സ്പൂണിൻ്റെ ശബ്ദം ക്രി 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 എന്നിങ്ങനെ കേൾക്കാം. അപ്പോൾ പറയും, എന്താ വീണ്ടും ഒരു ശബ്ദം കേട്ടില്ലേ കേട്ടില്ലേക്കുമ്പോൾ, ആ ഇല്ല എനിക്ക് തോന്നിയില്ല എന്ന് പറയട്ടെ, എന്തോ ഒരു ശബ്ദം കേട്ടു, ആ പോട്ടെ എന്നുണ്ട്. പിന്നെ ഈ രേവതി ചർച്ചയിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ചോദിക്കുകയാണ് മീര, പിന്നെ രേവതി എങ്ങനെ ഈ വീട്ടിലെ ജോലിയും പൂക്കച്ചവടവും കൂടെ കൊണ്ട് നടക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ രേവതി അറിയും അതത്ര വലിയ ബുദ്ധിമുട്ടൊന്നും, നമ്മുടെ വീട് നമ്മുടെ കുടുംബം എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് പ്രയാസമുള്ളതായിട്ട് തോന്നില്ല എന്ന് പറയും കേട്ടോ. കാരണം എന്താണ്, പിന്നെ ഈ പൂ കച്ചവടത്തിൻ്റെ കൂടെ കുടുംബം കൊണ്ട് നടക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയും. അല്ല എന്ത് ചെയ്താലും രേവതിയുടെ അമ്മായിയമ്മ വഴക്ക് പറയില്ലേ, എന്ത് ചെയ്താലും കുറ്റമാണല്ലോ രേവതിക്ക് എന്ന് പറയും. അത് അവരവിടെ പറഞ്ഞോട്ടെ, എന്തായാലും എൻ്റെ സ്നേഹമുള്ള ഭർത്താവിൻ്റെ അമ്മയല്ലേ, അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് ക്ഷമിച്ചു പറയും. അപ്പോൾ പറയും, ആ രേവതി ആയതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എന്ത് ചെയ്താലും എല്ലാവരും രേവതിയെ കുറ്റം പറയല്ലേ എന്ന് പറയും. അപ്പോൾ പറയുമ്പോൾ അത് സാരമില്ല, അതൊന്നും കുഴപ്പമില്ല പറയും. അല്ല രേവതിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എപ്പോഴേ ഞാനത് അവിടെ നിന്ന് ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാവും എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, അങ്ങനെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, ഞാൻ എന്തെങ്കിലും പറയാം, എനിക്ക് തിരിച്ച് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അച്ഛന് വല്ലാതെ വിഷമമുണ്ടാക്കും, അച്ഛനെ വിഷമിപ്പിക്കുന്നൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നറിയാം. അച്ഛൻ അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ്, അപ്പോൾ അച്ഛനെ വിഷമിപ്പിക്കാൻ ഞങ്ങൾക്കാർക്കും താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ രണ്ടാളും കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാം നല്ല ഓംലെറ്റിൻ്റെ മണം വരുന്നു. അപ്പോൾ പറയും, നല്ല ഓംലെറ്റ്, ഞാൻ ആരും ഓംലെറ്റ് ഉണ്ടാക്കുന്നത്, നല്ല മണം വരുന്നുണ്ടല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ ഇങ്ങനെ മണം പിടിക്കുകയാണ് രേവതി. അപ്പോൾ ബീരാൻ അത് മുട്ടയും ഉള്ളി ഇതൊക്കെ അരിഞ്ഞൊക്കെ മുട്ടയൊക്കെ ഉണ്ടാക്കി ഓംലെറ്റ് ഉണ്ടാക്കുന്ന മണമാണ് വരുന്നത്. അപ്പോൾ പറയും, അല്ല നല്ല മണം വരുന്നുണ്ട്, അതോ അത് അപ്പുറത്ത് ആ വായ നോക്കി ഉണ്ടാക്കുന്നതാവും എന്ന് പറയും. ഏയ് അല്ല അല്ല അല്ല, അത് ഇവിടുന്ന് തന്നെയാണ് വരുന്നത് എന്ന് അറിയാണ് രേവതി കേട്ടോ. നല്ല മണം വരുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ മൂക്ക് ഇങ്ങനെ പിടിക്കുക, മൂക്ക് മണം പിടിക്കുകയാണ്, നല്ല മണം വരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഒരു മീരയ്ക്ക് ആകെപ്പാടെ വെപ്രാളാവും. ഇനിയിപ്പോൾ ഇത് ഓംലേറ്റ് എവിടെ നിന്നാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് അടുക്കളയ്ക്ക് ചെല്ലുമെന്ന് പേടിച്ച് ഇരിക്കുകയാണ് മീര. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ആയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ബീരാനൊന്ന് വന്ന് രേവതിയുടെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നറിയാം. ഇനിയിപ്പോൾ പെട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മീരയും ബീരാനും കൂടെ രേവതി ഉപദ്രവിക്കുമെന്നും പറയാൻ പറ്റില്ല. കാരണം കള്ളി വെളിച്ചത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും പോരുന്ന സമയത്ത് രേവതിയുടെ വീട്ടിലേക്കാന്ന് പറഞ്ഞിട്ടാണല്ലോ, സോറി മീരയുടെ വീട്ടിലേക്കാന്ന് പറഞ്ഞിട്ടല്ലേ പോകുന്നുണ്ട് സച്ചിയോട്. അങ്ങോട്ട് പിന്നെ നമുക്ക് കാണാം, നോക്കാം. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ അങ്ങനെയൊക്കെയാണ് പോണത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, കഥയാണ്, ചെറിയ പിഴവുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും, ഡയലോഗുകൾ മുഴുവൻ പറഞ്ഞില്ല എന്ന് വരും. നമ്മളൊന്ന് ഒരു വട്ടം കണ്ടിട്ടാണ് ഈ കഥ പറയാനിരിക്കുന്നത്. നിങ്ങൾ ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്നിട്ട് നിങ്ങളുടെ പൂർവ്വ എല്ലാ പിന്തുണയും നമുക്ക് തരിക. ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമുക്ക് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. Thank you.